ഹലോ നമസ്കാരം, welcome back to Make Studio. So W P L അങ്ങനെ ആദ്യമായി പരാജയം ഏറ്റുവാങ്ങി ആർ സി ബി. കളിച്ച അഞ്ച് മത്സരങ്ങളിലും ജയത്തോടു കൂടി തുടക്കം കുറിച്ച ആർ സി ബി പക്ഷേ ആ- ആറാം റൗണ്ടിൽ കാലിടറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ, പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസാണ് ഇപ്പോൾ ആർ സി ബി വുമൺസിനെ വീഴ്ത്തിയിട്ടുള്ളതും. ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇരുപത്തി ആറ് പന്തുകൾ ശേഷിക്കെ നേടിയെടുത്തിട്ടുള്ളതും. സോ അതോടുകൂടി പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്തായിരുന്ന ഡൽഹി ക്യാപിറ്റൽസ് ആ ഒരു ജയത്തോടു കൂടി പോയിന്റ് ടേബിളിന്റെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പ്ലേ ഓഫ് ബർത്ത് ഉറപ്പിച്ച ആർ സി ബി നിലവിൽ പോയിന്റ് ടേബിളിന്റെ തലപ്പത്ത് തുടരുകയാണ്. സോ അപരാജിത കുതിപ്പുമായി വന്ന ആർ സി ബി അങ്ങനെ ഡൽഹി ക്യാപിറ്റൽസ് വഡോദരയിൽ ഏഴ് വിക്കറ്റിനാണ് വീഴ്ത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് ആർ സി ബിയുടെ പേരുകേട്ട ബാറ്റിംഗ് ലൈനപ്പ് പാടെ തകർന്നടിഞ്ഞ പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയത്. നിശ്ചിത ഓവറിൽ നൂറ്റി ഒൻപത് റൺസിന് ഡബ്ല്യു പി എല്ലിലെ ആർ സി ബിയുടെ ഏറ്റവും ലോവസ്റ്റ് സ്കോറാണ് കഴിഞ്ഞ ദിവസം കുറിച്ചത്. നൂറ്റി ഒൻപത് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ പതിനഞ്ച് പോയിൻറ്റ് നാല് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ആർ സി ബി അങ്ങനെ വിജയിച്ച് കയറിയിട്ട്, ക്ഷമിക്കണം, ഡൽഹി ക്യാപിറ്റൽസ് വിജയിച്ച് കയറുകയായിരുന്നു. ഇരുപത്താറ് പന്തുകൾ ശേഷം ഏഴ് വിക്കറ്റിനാണ് ഡി സി ജയിച്ചിട്ടുള്ളത്. ആർ സി ബിക്ക് വേണ്ടി ക്യാപ്റ്റൻ സ്മൃതി മന്ദാന മുപ്പത്തെട്ട്, രാധാ യാദവ് പതിനെട്ട്, ജോർജിയ വോൾ പതിനൊന്ന് എന്നിവർ മാത്രമാണ് തിളങ്ങിയത്. ആ, ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗ് ലൈനപ്പിലേക്ക് വരുമ്പോൾ യുവതാരം നന്ദിനി ശർമ്മ മൂന്നും ആ, മാരിസൺ ക്യാപ് രണ്ടും മലയാള താരം മിന്നു മണി രണ്ട് വിക്കറ്റും നേടിയിട്ടുണ്ട്. ഡി സിക്ക് വേണ്ടി ലോറ വോൾവാർട്ട് നാൽപ്പത്തിരണ്ട്, ക്യാപ്റ്റൻ ജെമിമ റോഡ്രിഗസ് ഇരുപത്തിനാല്, മാരിസൺ ക്യാപ് പത്തൊൻപത് റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഡൽഹിയുടെ മൂന്ന് വിക്കറ്റുകൾ ആർ സി ബിക്ക് വേണ്ടി സൈലി സത്ഗർ രണ്ടും രാധാ യാദവ് ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ അങ്ങനെ അപരാജിത കുതിപ്പുമായി വന്ന ആർ സി ബി വഡോദരയിൽ വീഴ്ത്തി ഡൽഹി ക്യാപിറ്റൽസ് അങ്ങനെ പോയിന്റ് ടേബിളിലേക്ക് ആ, കുതിച്ച് കയറിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.